Saudi Pro League super ക്ലബായ അൽ നസർ എഫ്സി പുതിയ പരിശീലകനെ തേടുന്നതായുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബായ അൽ നസർ എഫ്സിക്ക് 2023-2024 സീസണിൽ കിരീടങ്ങളൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. ഇതാണ് മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്ന് ലൂയിസ് കാസ്ട്രോയുടെ ഇരിപ്പിടം തെറിക്കാൻ കാരണമായിട്ടുള്ളത്. 2023 ജൂലൈയിലാണ് കാസ്ട്രോ അൽ നസറിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തെത്തിയത്. റൂഡി ഗാർസിയെ പുറത്താക്കിയായിരുന്നു ലൂയിസ് കാസ്ട്രോയ്ക്ക് അൽ നസർ ഇടമൊരുക്കിയത്. 2023-24 പ്രീ സീസണിൽ സൗഹൃദ പോരാട്ടത്തിൽ അറബ് ക്ലബ് ചാമ്പ്യൻസ് ട്രോഫി നേടിയതോടെയാണ് ലൂയിസ് കാസ്ട്രോ അൽ നസർ ജീവിതം ആരംഭിച്ചത്. എന്നാൽ ഈ സീസണിൽ സുപ്രധാന ട്രോഫികളൊന്നും ഇല്ലാതെ പോരാട്ടം അവസാനിപ്പിക്കേണ്ടി വരുമോ എന്ന ഭയപ്പാടിലാണ് ഇപ്പോൾ അൽ നസർ എഫ്സി ഉള്ളത്. കാരണം AFC champions league quarter ഫൈനലിൽ അൽ ഐൻ എഫ്സിക്ക് എതിരെയും സൗദി സൂപ്പർ കപ്പ് സെമി ഫൈനലിൽ അൽ ഹിലാൽ എഫ്സിക്കെതിരെയും അൽ നസർ പരാജയപ്പെട്ടു കഴിഞ്ഞു. Cristiano Ronaldo, Sadio Mane, Aymeric Laporte, Marcelo Brozovic എന്നിങ്ങനെ എല്ലാവരെയും സ്വന്തമാക്കിയിട്ടും കപ്പ് നേടാൻ അൽ നസറിന് സാധിക്കുന്നില്ല എന്നതാണ് ആരാധകരെയും നിരാശപ്പെടുത്തുന്നത്. ലൂയിസ് കാസ്ട്രോയുടെ ശിക്ഷണത്തിൽ 54 മത്സരങ്ങളിൽ ഇറങ്ങിയ അൽ നസർ എഫ്സി 41 ജയങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 75.93% വിജയം. എന്നാൽ 2023-24 സീസണിൽ ഒരു തവണ പോലും അൽ ഹിലാൽ എഫ്സിയെ കീഴടക്കാൻ അൽ നസറിന് സാധിച്ചിട്ടില്ല. എന്നാൽ സീസണിന്റെ തുടക്കത്തിൽ തന്നെ സൂപ്പർ താരം നെയ്മർ പരിക്കേറ്റ് പുറത്തായിട്ടും അൽ ഹിലാൽ എഫ്സി Saudi Pro ലീഗും സൗദി സൂപ്പർ കപ്പും സ്വന്തമാക്കിയിരുന്നു. അൽ നസറിന്റെ സീസണിലെ ശേഷിക്കുന്ന ഏക കിരീട പ്രതീക്ഷ കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസ് ട്രോഫിയാണ്. ഫൈനലിൽ അൽ ഹിലാൽ എഫ്സി ആണ് എതിരാളി എന്നതാണ് അൽ നസറിന് കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസിലേക്കുള്ള വെല്ലുവിളി. കാസ്ട്രോയ്ക്ക് പകരം ഇറ്റാലിയൻ സീരി എ ചാമ്പ്യനായിരുന്ന മുൻ പരിശീലകനെയാണ് അൽ നസർ എഫ്സി സമീപിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളും പ്രചരിക്കുന്നുണ്ട്. ഇന്റർ മിലാന്റെ മുഖ്യ പരിശീലകൻ സിമോണെ ഇൻസാഗിയെയാണ് അൽ നസർ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. 2023-24 സീരി എ കിരീടം നേടി എന്നത് മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ഇന്റർ മിലാനെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലും സിമോണെ ഇൻസാഗി എത്തിച്ചിരുന്നു. നിലവിൽ 2025 വരെ ഇൻസാഗിക്ക് ഇന്റർ മിലാനുമായി കരാറുണ്ട്. എന്നാൽ അൽ നസറിലേക്ക് സിമോണെ ഇൻസാഗി എത്തിക്കൂടുന്നില്ല.